Always ahead. Bluetooth mode.
സ്നേഹമുള്ള സഹോദരന്മാരെ, പ്രിയമുള്ള ദേശനിവാസികളെ, അല്പസമയം മാത്രം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവചനത്തിൽ നിന്ന് ചില വേദഭാഗങ്ങൾ മാത്രം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയെ ഈ ശബ്ദപരിധിയിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുക. കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം ലോകമെമ്പാടും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. കാരണം ഒരു മനുഷ്യനും സമാധാനമില്ലാതെ എല്ലാവരും കഷ്ടതകളിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനവും സന്തോഷവും സ്നേഹവും അന്വേഷിച്ച് മനുഷ്യൻ യാത്ര ചെയ്യുന്നുവെങ്കിലും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിലും അതൊന്നും മനുഷ്യന് ലഭിക്കാതെ ആയിരിക്കുന്ന കാലഘട്ടങ്ങളിൽ കൂടിയാണ് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തിരുവഴുത്ത് പറയുന്നത്, കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന്റെ അടയാളം ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, യുദ്ധങ്ങളും ക്ഷാമവും ഭൂകമ്പവും അവിടെ ഇവിടെ ഉണ്ടാകും, എന്നാൽ അതൊക്കെയും യുദ്ധത്തിന്റെ ആരംഭം മാത്രമാണ്. യഥാർത്ഥമായും കർത്താവിന്റെ വരവ് അപ്രകാരമല്ല.
അത് ആരും അറിഞ്ഞിരിക്കുകയില്ല. അതറിഞ്ഞ് ഒരുങ്ങിയിരിക്കുന്നവർ കർത്താവിനോട് കൂടെ മധ്യാകാശത്തിൽ എടുക്കപ്പെടുമെന്നും തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു, പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇന്ന് ലോകത്ത് നടക്കുന്നതായ സംഭവങ്ങളെ നാം വിലയിരുത്തുമ്പോൾ കർത്താവിന്റെ വരവിന്റെ സൂചനകളൊക്കെ ഈ ലോകത്തിന് ഗ്രഹിക്കുവാൻ കഴിയുന്നുവെങ്കിൽ തീർച്ചയായും അവർ യേശുവിന്റെ വരവിനെ ശ്രദ്ധിക്കുന്നവരാണ് എന്നുള്ളത് യഥാർത്ഥം തന്നെയാണ്. ശമരിയ എന്ന പട്ടണം, ആ പട്ടണത്തിലെ മനുഷ്യർ ഒരിക്കലും ദൈവത്തിൽ വിശ്വസിച്ചിരുന്നവരല്ല, യേശുക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നവരല്ല എന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അവർ ദൈവവുമായി ഒരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കുവാനും കഴിയുന്നുണ്ട്. അത്തരമൊരു പട്ടണത്തിലേക്ക് ഫിലിപ്പോസ് എന്ന് പറയുന്ന അപ്പോസ്തലൻ ഒരിക്കൽ കടന്നു ചെല്ലുകയും ശമരിയാ പട്ടണത്തിൽ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുകയും ചെയ്തപ്പോൾ അവിടെ അനേകരിൽ നിന്നും ഭൂതങ്ങൾ വിട്ടുപോവുകയും മുടന്തർ നടക്കുവാൻ യോഗ്യരായി തീരുകയും അതുപോലെ ഒട്ടനവധി വീര്യപ്രവൃത്തികൾ അവിടെ സംഭവിച്ചപ്പോൾ അനേകർ പൗലോസ് ഫിലിപ്പോസിനോട് ചേർന്ന് യേശുക്രിസ്തുവിൽ വിശ്വസിച്ചതായി കാണുവാൻ കഴിയുന്നു. അപ്പോൾ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൊക്കെയും നമ്മെപ്പോഴും വിശ്വസ്തരായി ദൈവത്തിന് വിശ്വസ്തരായി തന്നെ ഇരിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മളെ കൊണ്ട് ദൈവം പല കാര്യങ്ങളും ചെയ്യിപ്പിക്കുകയും അത് ഈ ലോകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വിളിച്ചറിയിക്കുകയും ചെയ്യും എന്നുള്ളത് ഇവിടെ കാണുവാൻ കഴിയും.
ഇവിടെ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ക്ഷുദ്രപ്രയോഗം നടത്തി ശമരിയ ജാതികളെയൊക്കെയും ഭ്രമിപ്പിച്ചുകൊണ്ട് ജീവിച്ചു പോന്ന മനുഷ്യനായിരുന്നു. ആ മനുഷ്യനും യേശുക്രിസ്തുവിനെ പറ്റി അറിയുമ്പോൾ യേശുക്രിസ്തു ആരാണെന്ന് ബോധ്യപ്പെടുത്തി ഫിലിപ്പോസ് അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുവിൻ്റെ നാമത്തിൽ പ്രവർത്തിച്ചപ്പോൾ ഈ ക്ഷുദ്രപ്രയോഗം നടത്തിക്കൊണ്ടിരുന്ന ആ മനുഷ്യൻ പോലും യേശുവിനോട് ചേരുക, യേശുവിൽ വിശ്വസിക്കുകയും ചെയ്തതായി തിരുവെഴുത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് യേശുക്രിസ്തുവിൽ വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും അത് നമുക്ക് വളരെ അനുഗ്രഹമായി തീരും. ആ വിശ്വാസത്തിൽ കൂടി മാത്രമേ നമുക്ക് ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനല്ല, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ തീർച്ചയായും ദൈവം ആ വ്യക്തിയിൽ കൂടി അനേക കാര്യങ്ങൾ പ്രവർത്തിക്കുകയും അത് ഈ ലോകത്തിന് ഏറ്റവും ശ്രേഷ്ഠവും നന്മയും അനുഗ്രഹവുമായി തീരുമെന്നും തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം മാത്രമല്ല, നമ്മുടെ ആത്മാവിൻ്റെ നിത്യമായ രക്ഷയ്ക്കും അത് മാത്രമേ നമുക്ക് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അത് ഈ ലോക ജീവിതത്തിലേറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് എന്ന ഈ ചെറിയ കാലഘട്ടത്തിൽ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ദൈവത്തിൻ്റെ രണ്ടാമത്തെ വരവിൽ, യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവനോട് കൂടെ നിത്യതയിൽ അവസാനമില്ലാത്ത വാസം ചെയ്യുവാൻ നാം ഒരുങ്ങിയിരിക്കണമേ എന്ന പ്രാർത്ഥനയോടെ അപേക്ഷയോടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ കർത്താവായ യേശു കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
You more.